ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വണ്ണമുള്ള ഒരു മരമാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം, അത്യാവശ്യം ഇങ്ങനെ വളർന്ന് വലുതായിട്ട് ഇങ്ങനെ ഓരോ ഭാഗങ്ങളിങ്ങനെ വണ്ണം വെച്ച് വണ്ണം വെച്ച് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് വളരെ നിസ്സാരമേ ഉള്ളൂ, പതിനെട്ട് ലക്ഷം രൂപയാണ്. എങ്ങനെയുണ്ട്? ഇനിയിപ്പോൾ നിങ്ങൾക്ക് പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ പൊരിഞ്ഞ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടെ പശുക്കുട്ടികളെല്ലാം കൂടെ, ഷോ എൻ്റെ അമ്മേ എന്താ അയ്യോ ഇടിച്ചു വീഴ്ത്തല്ലേ, അയ്യോ ഇടിച്ചു വീഴ്ത്തല്ലേ. ദേ അടുത്തും വരുന്നു, അവിടെ ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. ഇത്രയും പൊക്കമുള്ളെങ്കിലുണ്ടല്ലോ ഇവന്മാരുടെ ഉശിര് ഭയങ്കര കേട്ടോ. ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ ആന്ധ്രാപ്രദേശിൽ തന്നെയാണ്. ആന്ധ്രാപ്രദേശിൽ രാജമുണ്ട്രിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൂടെ ആന്ധ്രാപ്രദേശിലെ അല്ലെങ്കിൽ തെലുങ്കരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മധുരപലഹാരങ്ങളായ കാജ, അതോടൊപ്പം തന്നെ പൂത്തിരേക്കലു എന്നിങ്ങനെയുള്ള കാഴ്ചകളും പിന്നെ കുറച്ച് ഗ്രാമക്കാഴ്ചകളൊക്കെയാണ് കഴിഞ്ഞ രാജമുണ്ട്രി കാഴ്ചകളിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ശേഷം നമ്മൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് kadiyapulanka, അതോടൊപ്പം തന്നെ Kadiam എന്നീ സ്ഥലങ്ങളിലേക്കാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു നേഴ്സറിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് ചെടികളുടെയും മരങ്ങളുടെയൊക്കെ ഒരു വലിയ നേഴ്സറി. ഒരുപാട് വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്ന നേഴ്സറികൾ Kadiam എന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് ആന്ധ്രാപ്രദേശിലെ ഏറ്റവും വലിയ ഫ്ലവർ മാർക്കറ്റാണ്, അതായത് പൂക്കളുടെ ചന്ത. അത് സ്ഥിതി ചെയ്യുന്നത് kadiyapulanka എന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. അതിനു മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളിന്ന് രാജമുണ്ട്രിയിലെ കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ച് നമ്മളിന്ന് കാക്കിനാട എന്ന സ്ഥലത്തേക്ക് പോകുന്നതായിരിക്കും. അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയേ പറയാം. നമ്മോടൊപ്പം ജോൺസൺ മാഷും ഷിൻസനും ഉണ്ട്. അനിൽ സാറാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ വണ്ണിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to B Bro Stories. അങ്ങനെ ഇന്നത്തെ യാത്രയുടെ ഭാഗമായിട്ട് kadiyapulanka എന്നൊരു ഫ്ലവർ മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് ആന്ധ്രാപ്രദേശിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റ് അല്ലേ?
അല്ല, ആ തന്നെ first biggest biggest flower market in Andhra Pradesh.
biggest. ഓ, അത്ര അത്രയും പൂക്കൾ ഇവിടെ വരുന്നുണ്ട്.
അത്ര പൂക്കളുണ്ട്, അത്ര ടണ്ണ് കണക്കിന് പൂക്കളാണ് ഡെയിലി എക്സ്പോർട്ട് ചെയ്യണതും വരണതും
ഓ ഓക്കെ ഓക്കെ. അതായത് കർഷകർ ഇവിടെ കൊണ്ട് കൊടുക്കുന്നുണ്ട്, അതുകൂടാതെ മേടിക്കുന്ന ആൾക്കാരുണ്ട്.
കൊടുക്കുന്നുണ്ട്. അങ്ങനെ മേടിക്കുന്ന ആൾക്കാരുണ്ട്, അടുത്ത വില്ലേജസിലേക്ക് പോണതുണ്ട്. ആ
ആ ഹാ ഹാ ഹാ. അപ്പോൾ അങ്ങനെ അത്യാവശ്യം ഒരു വലിയ മാർക്കറ്റാണ്, വലിയ മാർക്കറ്റാണ്.
വലിയ മാർക്കറ്റാണ്.
ഇവിടെ നമുക്ക് വന്നു കഴിയുമ്പോൾ കാണാം ഒരുപാട് പൂക്കളുകൾ. അപ്പോൾ നമുക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ ഏറ്റവും പരിചയമുള്ള പൂക്കളെന്ന് പറയുന്നത് ചെണ്ടുമല്ലി, അതിൻ്റെ യെല്ലോ കളറുണ്ട്, ഓറഞ്ച് കളറുണ്ട്, പിന്നെ അതുകൂടാതെ റോസുണ്ട്, പിന്നെ ലില്ലിയുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള പൂക്കളുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. എന്തായാലും വലിയൊരു മാർക്കറ്റിൽ തന്നെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏകദേശം നൂറ് ഷോപ്പുകൾ തന്നെ ഈ ഒരു മാർക്കറ്റിനകത്തുണ്ട്. അപ്പോൾ അത്രയും ഷോപ്പുകളിൽ ഇത്രയും പൂക്കളുകൾ ബിസിനസ് ചെയ്യണമെങ്കിൽ എത്രമാത്രം സെയിൽ ഒരു ദിവസം ഇവിടെ നടക്കുന്നുണ്ടെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. നമ്മളീ കാണുന്ന രാജമുണ്ട്രിയിൽ നിന്ന് മാത്രമല്ല ഈ ഫ്ലവേഴ്സ് വരുന്നത്, ആന്ധ്രാപ്രദേശിലെ പല ജില്ലകളിൽ നിന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് പൂക്കൾ മറ്റ് ജില്ലകളിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ടെന്നൊക്കെയാണ് ഇവിടുത്തെ കച്ചവടക്കാർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അത്രയും വലിയൊരു പൂ മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്കറിയാം തെക്കൻ കേരളത്തിലേക്കൊക്കെ ഏറ്റവും കൂടുതൽ പൂക്കൾ വരുന്നത് തോവാള എന്ന സ്ഥലത്തു നിന്നാണ്. ഇതുപോലത്തെ തന്നെ വലിയൊരു പൂ മാർക്കറ്റ് അവിടെയുമുണ്ട്. ആ ഒരു പൂ മാർക്കറ്റ് നമ്മുടെ ഒരു യാത്രയിലൊക്കെ പോയി കണ്ടിരുന്നു. അതിനുശേഷം അത്രയും വലിയൊരു പൂ മാർക്കറ്റ് കാണുന്നത്, അല്ലെങ്കിൽ അതിനേക്കാളും വലിയൊരു പൂ മാർക്കറ്റ് കാണുന്നത് ഈ രാജമുണ്ട്രി വന്നു കഴിഞ്ഞപ്പോഴാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഈ പൂ മാർക്കറ്റിലെ വിശേഷങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ.
അങ്ങനെ പൂ മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് അതിവിശാലമായ ചെടികൾ വളർത്തി വിൽക്കുന്ന ഒരു നഴ്സറിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന നഴ്സറിയുടെ പേര് ശ്രീ സത്യദേവ നഴ്സറി എന്നാണ്. ഇത് ഏക്കറുകളോളം വ്യാപിച്ചു കിടക്കുന്ന അതിവിശാലമായ ഒരു നഴ്സറിയാണ്. ഇതുപോലത്തെ അതിവിശാലമായ ധാരാളം നഴ്സറികൾ കടിയത്ത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിവിടെ വന്നപ്പോൾ നഴ്സറിയിലെ ഒരു ജീവനക്കാരൻ നമ്മളോട് പറഞ്ഞത് കടിയത്തുള്ള ഇരുപത് ഗ്രാമങ്ങളിൽ മൂവായിരത്തോളം രജിസ്റ്റേർഡ് അൺരജിസ്റ്റേർഡ് ആയിട്ടുള്ള ധാരാളം നഴ്സറികൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ തന്നെ മനസ്സിലാക്കുക, കടിയത്തിന് ചുറ്റുപാടുമുള്ള ഗ്രാമങ്ങളിലെ പ്രധാന ഉപജീവന മാർഗമെന്ന് പറയുന്നത് ഇതുപോലത്തെ നഴ്സറികളാണ്. മാത്രമല്ല, ഇത് മൂന്ന് മണ്ഡലങ്ങളിലായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. അത്രയും ബൃഹത്തായിട്ടുള്ള നഴ്സറികളാണ് നമുക്കിവിടെ എമ്പാടും കാണാൻ സാധിക്കുക. ഏഷ്യയിലെ തന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ നഴ്സറികൾ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് കടിയം. അത്രയും വ്യാപിച്ചു കിടക്കുകയാണ് ഇവിടുത്തെ നഴ്സറികൾ. ഇവിടെ നിന്ന് രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് ചെടികളും മരങ്ങളും കയറ്റി അയക്കുന്നുണ്ട്. നമ്മുടെ തമിഴ്നാട്ടിലേക്കാണെങ്കിലും കേരളത്തിലേക്കാണെങ്കിലും മഹാരാഷ്ട്രയിലേക്കാണെങ്കിലും രാജ്യത്തിൻ്റെ ഏത് ഭാഗങ്ങളിലേക്കാണെങ്കിലും ഇവിടെ നിന്ന് തന്നെയാണ് അലങ്കാര ചെടികൾ കൂടുതലായിട്ടും പോകുന്നത്. കേരളത്തിലെ നഴ്സറികളിലൊന്നും കാണാൻ പറ്റാത്ത ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ചെടികളും മരങ്ങളും ഇതുപോലത്തെ നഴ്സറികളിലുണ്ട്. വില കൂടിയതും കുറഞ്ഞതുമായിട്ടുള്ളതും. കേരളത്തിലെ ഇതുപോലത്തെ നഴ്സറികളൊക്കെ നടത്തുന്ന ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം കടിയം എന്ന സ്ഥലം അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിലേക്ക് ഏറ്റവും കൂടുതൽ അലങ്കാര ചെടികൾ കൊണ്ടുപോകുന്നത് ഈ ഒരു സ്ഥലത്തു നിന്ന് തന്നെയാണ്. ഇവിടെ ഒരുപാട് ചെടികളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. എല്ലാ ചെടികളും നമുക്ക് പോയിട്ട് കണ്ടു തീർക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. ഏക്കർ കണക്കിനാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. അപ്പോൾ ഓരോ ചെടികളും പോയി ഇതിൻ്റെ പേരൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുക എന്നുള്ളത് അസാധ്യമാണ്. എന്തായാലും നമ്മളിവിടെ വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് അറിയില്ലാത്ത ആൾക്കാർക്ക് പരിചയപ്പെടുത്താനും അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ചെടികൾ ഇഷ്ടപ്പെടുന്ന ധാരാളം ആൾക്കാരുണ്ട്, അവർക്ക് ഈ ഒരു സ്ഥലം ഉപകാരപ്രദമായിരിക്കും. രാജമുണ്ട്രിയിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ കടിയം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരു മരം നിൽപ്പുണ്ട്. ഇത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്കെങ്കിലും അറിയാം, ബൈബിളിലൊക്കെ നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ് ഒലിവ് മരം. ഒലിവ് മരത്തിൻ്റെ ചോട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു മരമാണ് കേട്ടോ. ഇതിന് ഏകദേശം ഒന്നര ലക്ഷം രൂപയാണ് വിലയുള്ളത്. അത്രയും വിലയുള്ളൊരു മരത്തിൻ്റെ ചോട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലത്തെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ധാരാളം ലക്ഷക്കണക്കിന് വില വരുന്ന ചെടികളും മരങ്ങളും നമുക്ക് ഇതുപോലത്തെ നഴ്സറികളിൽ കാണാൻ സാധിക്കും.
അപ്പോൾ പോകുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് ചെടികളുടെ വിലയും കൂടി പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് പിറകിലായിട്ട് ഒരു വലിയ മരം കാണാം. ഈ മരത്തിൻ്റെ പേര് ലെഗസോണിയ എന്നാണ്. ഈ മരം തായ്ലാൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. ഇനി ഇതിൻ്റെ വില അറിയണ്ടേ? നിസ്സാര വിലയേ ഉള്ളൂ, നമുക്ക് വീട്ടിലേക്ക് വാങ്ങിക്കാൻ പറ്റിയ ഒരു വിലയേ ഉള്ളൂ. ഒരു പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ ഈ മരം നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു ലോറി പിടിച്ചിങ്ങ് പോരുക, ഈ പതിനഞ്ച് ലക്ഷത്തിൻ്റെ മരവും വാങ്ങിച്ച് വീട്ടിലേക്ക് സന്തോഷത്തോടെ പോവുക. അതാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. ഇനി അടുത്ത ചെടി അല്ലെങ്കിൽ മരം നമുക്ക് കാണാം. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് ഈ ഒരു മരമാണ്. ഇതിൻ്റെ പേര് ഫൈക്കാസ് അലി എന്നാണ്. ഇത് ഇൻഡോർ മരമാണ് കേട്ടോ. നമ്മുടെ മുംബൈയിൽ ജിയോ മാർട്ടിൽ ഇതുപോലത്തെ ഒൻപത് മരങ്ങളുണ്ടെന്നാണ് നമ്മളോട് ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞത്. ഇവിടെ നിന്നാണ് ആ മരങ്ങൾ കൊണ്ടുപോയത്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് നിസ്സാരം തന്നെയുള്ളൂ, നാലര ലക്ഷം രൂപയേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും വാങ്ങിക്കാം. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു പുതിയൊരു മരം കാണാനായിട്ട് സാധിച്ചു. ഇത് ചൈനയിൽ നിന്നാണ് ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതുണ്ടോ, ഇവിടെ ഒരു കുപ്പിയുടെ ആകൃതിയിൽ ഒരു ചെടി വളർന്നുകൊണ്ടിരിപ്പുണ്ട്. ഇതിൻ്റെ പേര് ലെഗസോണിയ എന്നാണ്. ലെഗസോണിയ ഇനത്തിൽപ്പെട്ട ചെടികളാണ്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ കുറച്ച് ചെടികൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിങ്ങനെ ലവിൻ്റെ ആകൃതിയിൽ ഒരു ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്തിങ്ങനെ വളർത്തിയെടുക്കുന്നതാണ്. അല്ലാതെ ഇത് സ്വാഭാവികമായിട്ട് ഇങ്ങനെ വരുന്നതല്ല. ഇതിനകത്തൊരു ഫ്രെയിമുണ്ട്, അത് പല ഡിസൈനിൽ അവരിങ്ങനെ ക്രിയേറ്റ് ചെയ്തു. ഇതിപ്പോൾ ലവിൻ്റെ ആകൃതിയാണ്. അതുപോലത്തെ ഒരുപാട് ആകൃതിയിൽ വെറൈറ്റി ആയിട്ടുള്ള ഇതുപോലത്തെ ചെടികൾ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ വളർത്തി ഇതുപോലെ ഭംഗിയാക്കി കൊടുക്കുന്നതിന് ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയേ ഉള്ളൂ. അപ്പോൾ ഇതാ മറ്റൊരു ചെടിയുടെ അടുത്തേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിൻ്റെ പേരാണ് യൂക്കോറോസ്ത. പേരിൽ തന്നെ ഒരു വെറൈറ്റി ഇല്ലേ? ഇതിൻ്റെ ഇലയുടെ അറ്റം ഇങ്ങനെ കൂർത്താണ് ഇരിക്കുന്നത്. ഒരു ചെറിയ മുള്ളു പോലെ നമുക്ക് തോന്നും, ഇങ്ങനെ കുത്തുന്ന പോലെ തോന്നും. ഇനി വില കേൾക്കണ്ടേ? ഇതിന് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇതിൻ്റെ വില. നല്ല ഭംഗിയാണ്. Made in Spain, സ്പെയിനിൽ നിന്നുള്ള ചെടിയാണ് ഈ കാണുന്നത്. ഈ കാണുന്നതും ഫൈക്കസ് ആണ് കേട്ടോ. ഇതും ഈ പറയുന്ന രീതിയിൽ ഇതുപോലെ ഇങ്ങനെ ഡിസൈൻ ചെയ്തവർ എടുത്തിരിക്കുന്നതാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് നാലര ലക്ഷം രൂപയാണ്. നമ്മൾ വിചാരിക്കും ഈ നാലര ലക്ഷം രൂപയ്ക്കൊക്കെ ഇതുണ്ടോ എന്നുള്ളത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഇതുപോലത്തെ ചെടികൾ ഇങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ചെടിയുടെ പേരാണ് സാമ്പ്രസ്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. നല്ല ഭംഗിയുള്ളതുപോലെ തന്നെ ഇതിന് അത്യാവശ്യം വിലയുണ്ട്. അഞ്ചര ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില. ഞെട്ടണ്ട, ഇതുപോലത്തെ ഒരുപാട് വിലയുള്ള പലതരത്തിലുള്ള ചെടികളും മരങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനിയും നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് കണ്ടുപിടിച്ച് പോയി കഴിഞ്ഞാൽ ഈ നഴ്സറി മുഴുവൻ നടന്ന് ഒരു ദിവസമെങ്കിലും ചെലവഴിക്കേണ്ടി വരും. അതുകൊണ്ട് ഒരുപാട് വെറൈറ്റികളൊന്നും നമ്മളിനി കണ്ടുപോകുന്നില്ല. കുറച്ച് ചെടികളെക്കുറിച്ചും മരങ്ങളെക്കുറിച്ചും ഒന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. നമുക്കും അറിയണ്ടേ എത്രമാത്രം വിലയുള്ള ചെടികളും മരങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. ഇത് യൂറോപ്പിൽ നിന്ന് എത്തിയിട്ടുള്ളതെന്നാണ് ഇതിൻ്റെ കെയർ ടേക്കർ നമ്മളോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ മരത്തിൻ്റെ പേര് സൊറീഷ്യ എന്നാണ്. ഇത് ആഫ്രിക്കൻ സ്വദേശിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന മുരിക്കിൻ്റെയൊക്കെ ഒരു വകഭേദമായിട്ട് തോന്നിയേക്കാം. എന്നാൽ അങ്ങനത്തെ അല്ല, അത്യാവശ്യം വിലയുള്ള ഒരു മരമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വണ്ണമുള്ള ഒരു മരമാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം, അത്യാവശ്യം ഇങ്ങനെ വളർന്ന് വലുതായിട്ട് ഇങ്ങനെ ഓരോ ഭാഗങ്ങളിങ്ങനെ വണ്ണം വെച്ച് വണ്ണം വെച്ച് പോവുകയാണ്.
അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് വളരെ നിസ്സാരമേ ഉള്ളൂ, പതിനെട്ട് ലക്ഷം രൂപയാണ്. എങ്ങനെയുണ്ട്? ഇനിയിപ്പോൾ നിങ്ങൾക്ക് പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നടക്കില്ല. ഇത് ഓൾറെഡി സോൾഡ് ഔട്ടായി, വിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അനിൽ സാറിന് ഇത് വാങ്ങിക്കണമെന്ന് ഒരു അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നടക്കുന്നു നടക്കുമെന്ന് ഇനി തോന്നുന്നില്ല. പതിനെട്ട് ലക്ഷം രൂപ കാശ് റെഡി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടും അവർ സമ്മതിച്ചില്ല. തമാശ പറഞ്ഞാണ് കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ നടക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ വില മനസ്സിലാകുന്നത്. അപ്പോൾ ഈ ലോകത്തൊക്കെ എത്ര എത്ര ചെടികൾ, എത്ര എത്ര വിലയുടെ ചെടികളുണ്ടെന്നുള്ളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കേരളത്തിൽ ഇത്രയും വിലയുള്ള ചെടികളും മരങ്ങളൊക്കെ കാണാനുള്ള സാധ്യത കുറവായിരിക്കും. കാരണം ഇത്രയും രൂപയൊക്കെ കൊടുത്ത് ആൾക്കാർ വാങ്ങിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഇതൊക്കെ കൂടുതലും വാങ്ങിക്കുന്നത് കോർപ്പറേറ്റ് ഹൗസുകളൊക്കെയാണ് കേട്ടോ. അവരുടെ ഓഫീസ് അലങ്കരിക്കാനും അങ്ങനെയൊക്കെ ആയിരിക്കണം കൂടുതലും വാങ്ങിക്കുന്നത്. എന്തായാലും ഇതിപ്പോൾ സോൾഡ് ഔട്ട് ആയിരിക്കുകയാണ്, വിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി മോഹിക്കണ്ട. എന്തായാലും നമ്മളിനി തിരിച്ചു പോവുകയാണ്. കുറച്ചൊക്കെ മരങ്ങളുടെയും ചെടികളുടെയും പേരും അതോടൊപ്പം തന്നെ അതിൻ്റെ വില വിവരങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഇവിടെ നിന്ന് കാണാനില്ല എന്ന് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഒരുപാട് കാഴ്ചകളുണ്ട്, എല്ലാം കൂടി കണ്ടുകൊണ്ടിരിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. നമുക്കിനി തിരിച്ചു പോകണം. ഇനി മറ്റൊരവസരത്തിൽ വരുമ്പോൾ ബാക്കി മരങ്ങളെക്കുറിച്ചും വെറൈറ്റി ആയിട്ടുള്ള ചെടികളെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ രാജമുണ്ട്രി ഭാഗത്തേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ, Kadiam ഭാഗത്തേക്ക് വരികയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ കാണാനും അതിനെക്കുറിച്ച് അറിയാനും വാങ്ങിക്കേണ്ട ആൾക്കാർക്ക് വാങ്ങിക്കാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് തൽക്കാലം വിട പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാക്കി യാത്ര തുടരാം. അപ്പോൾ എന്തായാലും രാജമുണ്ട്രിയോട് നമ്മൾ വിട പറയുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ജോൺസൺ മാഷിനോടും ഷിൻസനോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. നമ്മുടെ യാത്രയിൽ രാജമുണ്ട്രിയിലെ നല്ല നല്ല കാഴ്ചകൾ കാണിച്ചു തരാനും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാനും സഹായിച്ച രണ്ടുപേർക്കും ഒരിക്കൽ കൂടി thank you. മാഷെ പ്രത്യേകിച്ച് thank you. ഏഹ് അപ്പോൾ എന്തായാലും രാജമുണ്ട്രിയിലെ മലബാർ ഗോൾഡിൽ നിന്നും നമ്മുടെ ബാക്കി യാത്ര തുടരാം. നമ്മളങ്ങനെ രാജമുന്ദ്രിയിൽ നിന്ന് ജോൺസൺ മാഷിനോടും നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ യാത്ര പറഞ്ഞതിന് ശേഷം ഏറെ ദൂരം സഞ്ചരിച്ച് ആന്ധ്രാപ്രദേശിലെ തന്നെ കാക്കിനാട എന്ന ജില്ലയിലേക്ക് എത്തിച്ചേരുകയും അവിടെ നിന്ന് കുറച്ചുകൂടിയൊക്കെ ദൂരം ഉള്ളിലേക്ക് വന്ന്, ഉള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉള്ളിലേക്കാണ്. നമ്മൾ ഗ്രാമപ്രദേശങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ശരിക്കും നമ്മൾ ഒരു ഉൾഗ്രാമ പ്രദേശത്തു കൂടിയാണ് യാത്ര ചെയ്തത്. നമ്മൾ കടന്നു വന്ന വഴിയൊക്കെ ആണെങ്കിലും വളരെ ദുർഘടം പിടിച്ച മൺപാതയായിരുന്നു. അങ്ങനെ മൺപാതകളൊക്കെ താണ്ടി നമ്മൾ ഒരു സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏതാണ് ആ സ്ഥലമെന്നല്ലേ? നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം ഒരു ഗോശാലയാണ്. അതായത് കുറേ പശുക്കളുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പശുക്കളല്ലേ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടല്ലോ എന്ന്. പക്ഷേ ഈ ഒരു സ്ഥലത്തെ പശുക്കൾക്ക് പ്രത്യേകതയുണ്ട്. അപ്പോൾ പശുക്കളെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് പറയാം. അതിനു മുൻപ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന സ്ഥലം ഏതാണെന്ന് പറയാം. nadipathy goshala എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇതൊരു ഫാം ഹൗസാണ്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം എത്ര മനോഹരമാണെന്നറിയാമോ? ഒരു ഭാഗം മലനിരകളും അതോടൊപ്പം തന്നെ ഒരു ഭാഗത്ത് എണ്ണപ്പനകളും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ മലയുടെ താഴ്വാരത്തും അതോടൊപ്പം തന്നെ ഈ എണ്ണപ്പനയുടെ സമീപത്തുമായിട്ടാണ് ഈ nadipathy goshala സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ nadipathy ഗോശാലയെ സംബന്ധിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതിനേക്കാളും നല്ലത് ഇവിടുത്തെ ഇതിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ഒരു ഡോക്ടറുണ്ട്, അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
നമ്മുടെ യാത്രയുടെ ഭാഗമായിട്ട് നമ്മൾ വളരെ രസകരമായിട്ടുള്ളൊരു സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. അതൊരു ഗോശാലയാണ്.
Nadipathy goshala എന്നാണ് ഈ ഗോശാലയുടെ പേര്. ഈ ഗോശാലയുടെ പേരുമായി ബന്ധപ്പെട്ട ചെറിയൊരു തിരുത്തുണ്ട് കേട്ടോ. ബിപിൻ നേരത്തെ ഇൻട്രോ പറഞ്ഞ സമയത്ത് nadipathy എന്നാണ് പറഞ്ഞത്. ശരിക്കും അതല്ല, nadipathy എന്നാണ് അതിൻ്റെ ശരിയായിട്ടുള്ള ഉച്ചാരണം. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ nadipathy ഗോശാലയിലാണ് ഇപ്പോഴുള്ളത്. ഇവിടെ വളരെ രസകരമായ കാഴ്ചകളാണ് ചുറ്റുമുള്ളത്. എങ്ങ് നോക്കിയാലും ധാരാളം പശുക്കൾ ഇവിടെയുണ്ട്. അത് സാധാരണ പശുക്കളല്ല കേട്ടോ, കുള്ളൻ പശുക്കൾ തൊട്ട് വലിയ പശുക്കൾ വരെയുണ്ട്. അപ്പോൾ ഈ കുള്ളൻ പശുക്കൾ ഈ ഭാഗത്തെ തനത് ബ്രീഡായിരിക്കുമെന്നായിരിക്കും നമ്മൾ വിചാരിക്കുക. പക്ഷേ അങ്ങനെയല്ല. ഈ ഗോശാലയുടെ സ്ഥാപകനായിട്ടുള്ള ഡോക്ടർ കൃഷ്ണൻ രാജു അദ്ദേഹത്തിൻ്റെ നിരന്തരമായിട്ടുള്ള ഗവേഷണ ഫലമായിട്ടും ബ്രീഡിങ്ങിൻ്റെയൊക്കെ ഫലമായിട്ടും അദ്ദേഹം വികസിപ്പിച്ചെടുത്തിട്ടുള്ള ബ്രീഡുകളാണ് നമ്മളീ കാണുന്ന കുള്ളൻ വെറൈറ്റി പശുക്കളൊക്കെ. ഈ കുള്ളൻ വെറൈറ്റി പശുക്കളെ നാല് തരമായിട്ടാണ് വർഗീകരിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തേത് പുങ്കനൂരു ബ്രീഡാണ്, പിന്നീടുള്ളത് മിനിയേച്ചർ ബ്രീഡാണ്, അത് കഴിഞ്ഞാൽ മൈക്രോ, പിന്നെ അവസാനത്തേത് നാനോ. ഇങ്ങനെയാണ് അതിനെ വർഗീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വളരെ സന്തോഷകരമായിട്ടുള്ള കാഴ്ചകളാണ്. അതുമാത്രമല്ല, പശുവിനെയും ഈ ചാണകത്തിൻ്റെ ഗന്ധവുമൊക്കെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ പോലും ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ കൗതുകത്തോടെയും സന്തോഷത്തോടെയുമൊക്കെ ഈ കാഴ്ചകൾ കണ്ടു നിന്ന് പോകും. നമ്മളിവിടെ നിൽക്കുമ്പോൾ കാണുന്നത് ഇവിടെയുള്ള മിനിയേച്ചറോ മൈക്രോയോ നാനോ ഏത് ബ്രീഡായാലും അവരൊക്കെ ഇങ്ങനെ തുള്ളിച്ചാടി കളിച്ച് നടക്കുന്ന കാണാനായിട്ട് ഭയങ്കര രസമാണ്. നമ്മളിവിടെ നോക്കുമ്പോൾ ഈ മിനിയേച്ചർ കൂട്ടത്തിലുള്ള കാളകളൊക്കെ പരസ്പരം കൊമ്പ് കോർക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇതൊക്കെ കണ്ടു നിൽക്കുന്നത് വളരെ കൗതുകകരമായ കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മളീ കാണുന്ന കുഞ്ഞൻ പശുക്കൾക്ക് ഈ പാലുൽപാദനം വളരെ കുറവായിരിക്കും. ഒരു ലിറ്ററിനും മൂന്ന് ലിറ്ററിനും ഇടയിലാണ്. പക്ഷേ അതുകൊണ്ട് ഈ ഫാം നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കില്ല. പക്ഷേ ഈ ഫാം നിലനിർത്തിക്കൊണ്ട് പോകുന്നത് ഇങ്ങനെ ബ്രീഡ് ചെയ്തുണ്ടാക്കിയിട്ടുള്ള നാനോ മൈക്രോ മിനിയേച്ചർ വിഭാഗങ്ങളെയൊക്കെ വിൽക്കുന്നതിലൂടെയാണ് അവർ ഈ ഫാം നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. നമ്മൾ ഈ ഗോശാലയിൽ എത്തിച്ചേർന്നപ്പോൾ ധാരാളം ആൾക്കാർ ഈ പശുക്കളെക്കുറിച്ച് അറിയാനും അവയെ വാങ്ങിക്കാനുമായിട്ട് എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ അക്കൂട്ടത്തിൽ രണ്ട് മലയാളികളെയും നമ്മൾ പരിചയപ്പെടാനിടയായി. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെട്ട് അവരെ എങ്ങനെയാണ് ഇവിടെ എത്തിച്ചേർന്നത് എന്നും ഒക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമ്മൾ ഈ nadipathy ഗോശാലയിൽ എത്തിയപ്പോൾ നമ്മൾ രണ്ട് മലയാളികളെ കാണാൻ പറ്റി. അവർ ഇവിടെ പശുക്കളെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് സുനിൽകുമാർ മേനോൻ എന്നാണ്.
മേനോൻ എന്നാണ്. ഇദ്ദേഹത്തിൻ്റെ പേര്?
എൻ്റെ പേര് ഷിബി.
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 നിങ്ങൾ നാട്ടിലെവിടെയാണ്?
നാട്ടിലെ തൃശ്ശൂർ മതിലകം.
തൃശ്ശൂരാണ്.
മതിലകം
അപ്പോൾ ഇത് പശുവിനെ വാങ്ങിക്കാൻ വന്നതാണോ?
വായിക്കാവുന്നതാണ്.
വാങ്ങിക്കാൻ. ഏതാണ്, നാനോ ആണോ
ഞങ്ങൾ micro miniature.
Micro miniature? അപ്പോൾ വീട്ടിലൊരു കൗതുകത്തിന് വേണ്ടി വാങ്ങിക്കുന്നതാണോ?
ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു പാർക്കുണ്ട്, ഞങ്ങളുടെ ബോസിനൊരു പാർക്കുണ്ട്.
ആ ആ അപ്പോൾ താങ്കൾ
ആ പാർക്കിലേക്ക് വേണ്ടിയിട്ട് വന്നു.
പാർക്ക് ഫാമടക്കം ഫാമടക്കമുള്ള ഒരു പാർക്കത്.
ഏത് അവിടെ പാർക്കുണ്ട്? നിങ്ങൾ ഏതെങ്കിലും സ്ഥാപനം നടത്തുന്നതാണോ?
ഉണ്ട്. ഞങ്ങൾ ലീവേജ് എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് തന്നെ ഈ truck mounted cranes, knuckle boom crane, ഏരിയൽ മാൻ ലിഫ്റ്റൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണ്.
ഉം, ഉം. അപ്പോൾ ഹൈ മിഷനറി വലിയ ആ കമ്പനിയാണ്.
ആ ഹൈ മിഷനറി കമ്പനിയാണ്. ഇപ്പോൾ ഞങ്ങൾ ഈ ഫെബ്രുവരി നയൻറ്റീൻതിനാണ് ഇനാഗുറേറ്റ് ചെയ്തത്.
ആ ആ
അപ്പോൾ അതിൻ്റെ അപ്പോൾ ഞങ്ങളുടെ ബോസ്, അദ്ദേഹത്തിൻ്റെ പേര് മിസ്റ്റർ മുഹമ്മദ് അലി എന്നാണ്.
ആ ആ ആ
സീഷോറിൻ്റെ സീഷോർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഖത്തറിലൊരു കമ്പനി ഗ്രൂപ്പുണ്ട്, വലിയ ഗ്രൂപ്പാണ്.
ആ ആ ഉം, ഉം,
അതിൻ്റെ ചെയർമാനാണ്.
ഉം,
അപ്പോൾ അദ്ദേഹത്തിന് ഫാമിലേക്ക് വേണ്ടിയിട്ട് നോക്കാം.
ഉം. അപ്പോൾ എങ്ങനെ ഇതിനെക്കുറിച്ച് അറിഞ്ഞ്? ഈ
ഇത് ഞങ്ങൾ യൂട്യൂബിലൊക്കെ തന്നെ കണ്ട് അങ്ങനെ ഇതായതാണ്.
കണ്ട് അങ്ങനെ അറിഞ്ഞ്. അപ്പോൾ അതിനു വേണ്ടി മാത്രം ഇവിടെ വന്നതാണ്.
അതിനുവേണ്ടി മാത്രമേ ഞങ്ങളിപ്പോൾ ഇന്ന് രാവിലെ അവിടെ നിന്ന് വന്നു, മറ്റന്നാൾ രാവിലെ തിരിച്ചു പോകും.
ആ ആ അപ്പോൾ ഇവരിങ്ങോട്ട് അങ്ങോട്ടേക്ക് അയക്കും.
നാളെ ഇവരെ കൊണ്ടത് അങ്ങോട്ടേക്ക് കൊടുക്കും, അവർ അയച്ചു തരും.
അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്താൽ മാത്രം മതി.
സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്ത്
സെലക്ട് ചെയ്താൽ മാത്രം മതി.
വീഡിയോ കോളിലൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
സെലക്ട് ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ നേരിട്ട് കണ്ടിട്ടേ, കാരണം ഇത് ഇങ്ങനത്തെ ഒരു ഒരു സ്പെഷ്യൽ സ്പീഷിയാണല്ലോ, അപ്പോൾ നോക്കി ഉറപ്പാക്കിയിട്ട് പോകാമെന്ന് വെച്ചു.
ആ ആ അങ്ങനെ അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇതാണ് ആ, വിശേഷം. ആ, മിസ്റ്റർ സുനിൽ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ആളാണെന്ന് പറഞ്ഞു. നമ്മൾ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ കൂടെ പരിചയപ്പെട്ടതിലും സന്തോഷമുണ്ട്. അപ്പോൾ ശരി, സന്തോഷം.
എനിക്കും നിങ്ങളെല്ലാം കാണാൻ പരിചയപ്പെടാൻ പറ്റിയ സന്തോഷം, നേരിട്ട് യാദൃശ്ചികമായിട്ട്.
യാദൃശ്ചികമായിട്ട് അങ്ങനെ കണ്ടു. ശരി എന്നാൽ, സന്തോഷം.
ഇവിടെ പൊരിഞ്ഞ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടെ പശുക്കുട്ടികളെല്ലാം കൂടെ. ഷോ എൻ്റെ അമ്മേ, എന്താ അത്? അയ്യോ ഇടിച്ചു വീഴ്ത്തല്ലേ, അയ്യോ ഇടിച്ചു വീഴ്ത്തല്ലേ. ദേ അടുത്തും വരുന്നു, അവിടെ ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. ഇത്രയും പൊക്കമുള്ളെങ്കിലുണ്ടല്ലോ ഇവന്മാരുടെ ഉശിര് ഭയങ്കര കേട്ടോ. എന്താ കഥ! ശരിക്കും നമ്മൾ പശുക്കളെയും അതോടൊപ്പം തന്നെ കാളകളെയൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ ഇവിടെ തന്നെ വരണം. അധികം പൊക്കമില്ലല്ലോ, അതുകൊണ്ട് നമുക്കിതിനെ ഇങ്ങനെ എന്താ പറയുക ഓമനിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇപ്പോൾ വീട്ടിലെ നായ്ക്കളെയും അതോടൊപ്പം തന്നെ പൂച്ചകളെയൊക്കെ വളർത്തുന്ന പോലെ തന്നെയാണ് നമുക്ക് ഇതുപോലത്തെ പശുക്കളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ വീടിനുള്ളിൽ വേണമെങ്കിൽ വളർത്താം, അതോടൊപ്പം തന്നെ വീടിൻ്റെ കോമ്പൗണ്ടിൽ വളർത്താം. അധികം പൊക്കമില്ല. നല്ല രസമാണ് ഇവന്മാരുടെ വിളയാട്ടം കാണാൻ വേണ്ടി. ആ അടിപൊളി. അവിടെ യുദ്ധം തന്നെ നടന്നുകൊണ്ടിരിക്കുക.
ആണോ?
ആ അവിടെ അവരുടെ ഭക്ഷണത്തിൻ്റെ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുക.
ഉം ഉം.
എന്നാൽ അവന്മാർ വിടുന്നില്ല, അവന്മാർ പൊരിഞ്ഞ യുദ്ധമാണ്. തിരിച്ചിങ്ങോട്ട് ഓടി വരുമ്പോൾ ഞാൻ ആദ്യം ഓടും. ഇതാ വരുന്നു, മാറിക്കോ, ഇങ്ങോട്ടല്ലേ വരുന്നത്, ഞാനിവിടെ മറിഞ്ഞു നിൽക്കാം.
മാറിക്കോ.
രസമുണ്ടല്ലോ ഇങ്ങനെ സമയം ചെലവഴിക്കാനായിട്ടല്ലേ.
അതെ, ആ ഒരു പ്രായം.
അതെ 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 അതെ. ഹൈ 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 high, എന്താ? ഇതിനകത്ത് ഇപ്പം എനിക്കൊരു ഓർമ്മ വരുന്നൊരു കാര്യം എന്താണെന്നറിയോ?
ആ
ലാലേട്ടനും ശ്രീനേട്ടനും പറഞ്ഞ പോലെ അവറ്റകളുടെ കാർച്ച കേട്ടില്ലേ, എന്ത് രസമാ എന്നും പറഞ്ഞ് എന്നെ ഇടിച്ചിടുവോ?
ആ അതാ അത് തന്നെയാണ്. അതാ പാഞ്ഞു വരുന്നുണ്ട്. ഇടിച്ചിടാതിരുന്നാൽ മതി.
ഇല്ല, അവന്മാരവിടെ വരുമ്പോൾ ഇങ്ങനെ അങ്ങേ തെന്നി മാറി തന്നെ.
ഉം.
ഇനി അവന്മാരിവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ കാണിക്കാൻ വേണ്ടി പിന്നെയും യുദ്ധത്തിലേർപ്പെടും.
നമ്മൾ ഈ nadipathy ഗോശാലയിലെ പശുക്കളെ പരിചയപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് നല്ല കുഞ്ഞൻ അരുമയായിട്ടുള്ള പശുക്കളാണ്. നിങ്ങളൊരുപക്ഷെ വിചാരിക്കുന്നുണ്ടാവും ഇത് പശുക്കിടാക്കളാണെന്ന്, പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ഇതൊക്കെ ഒരു വയസ്സായിട്ടുള്ള പശുക്കുട്ടികളാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഡാർഫ് വെറൈറ്റിയിൽ നാനോ വിഭാഗത്തിൽപ്പെട്ട പശുക്കളും കാളകളുമാണ്. ശരിക്കും നമ്മളെ അമ്പരിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. സാധാരണ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പശുക്കളൊക്കെ ഏതാണ്ട് ഒരു അഞ്ചടിക്ക് മേലെ ഉയരമുള്ള പശുക്കളാണ്. പക്ഷേ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഈ പശുക്കൾ വെറും ഒരടി മാത്രമാണ് ഇതിൻ്റെ ഉയരം. ഒരുപക്ഷെ ലോകത്ത് മറ്റൊരിടത്ത് പോലും നമ്മൾക്ക് ഇങ്ങനെയുള്ള പശുക്കളെ കാണാൻ സാധിച്ചെന്ന് വരില്ല. അതാണ് ഈ nadipathy ഗോശാലയുടെ ഒരു പ്രത്യേകത. ഇതിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ഡോക്ടർ നമ്മളോട് സൂചിപ്പിച്ചത് ഗിന്നസ് ബുക്കിൽ ഇപ്പോൾ ഏറ്റവും ചെറിയ പശുക്കളായിട്ട് വിശേഷിപ്പിക്കുന്നത് ഇതിനേക്കാളുമൊക്കെ ഉയരമുള്ള പശുക്കളെയാണെന്നാണ്. പക്ഷേ പുള്ളി അതിനു വേണ്ടിയിട്ടുള്ള ശ്രമവും അതിനു വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷനൊന്നും കൊടുത്തില്ല എന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ശരിക്കും ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ പശുക്കളാണ് ഇതൊക്കെ. ഇതുകൂടാതെ നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ വളർത്താൻ വേണ്ടി ഇവിടെ നിന്ന് ഇതേപോലുള്ള നാനോ പശുക്കളെ കൊണ്ടുപോയിട്ടുണ്ട്. അതൊരു പക്ഷേ പല ടി വി ചാനലുകളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ.
എന്തായാലും ഫാമിൽ വന്നിട്ട് പിന്നെ ഒരു ചായ കുടിച്ചില്ലെങ്കിൽ മോശമല്ലേ? ഇത്രയും പശുക്കളുള്ളപ്പോൾ പിന്നെ <laughs> ഒരു ചായ അവരിട്ട് തന്നു കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. ഈ പൊക്കം കുറഞ്ഞ പശുവിൻ്റെ പാലിന് നല്ല കൊഴുപ്പുണ്ട്, അതുകൊണ്ട് തന്നെ ടേസ്റ്റും കൂടുതലാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പറഞ്ഞത് ശരിയാണ്, നമുക്കിത് കുടിക്കുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റുണ്ട്. നമുക്ക് സാധാരണ കിട്ടുന്ന പശുവിൻ പാലിനേക്കാളും കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ളത് തന്നെയാണ് ഈ ചെറിയ പശുവിൻ്റെ പാലിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആ ഒരു രുചി. എന്തായാലും ഇവിടെ വന്നുകൊണ്ട് ഇങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി, നമുക്കിതിൻ്റെ ഒരു ചായ കുടിക്കാനും സാധിച്ചിരിക്കുകയാണ്.
നമ്മൾ ഈ ഗോശാലയിലേക്ക് എത്തിച്ചേർന്നിട്ട് കുറേ നേരമായി. പക്ഷേ അതിൻ്റെ ഓണറിനെ കിട്ടിയത് ഇപ്പോഴാണ്. അദ്ദേഹം നല്ല തിരക്കിലായിരുന്നു. ഇവിടെ പശുവിനെ വാങ്ങാനായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു അദ്ദേഹം. ഇപ്പോഴാണ് അദ്ദേഹം ഒന്ന് ഫ്രീ ആയത്. അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ കൃഷ്ണൻ രാജു എന്നാണ്. അദ്ദേഹം ഒരു nadipathy ഡോക്ടറാണ്. അത് ഇവിടുത്തെ ഒരു ഇൻഡിജീനിയസ് ആയിട്ടുള്ള ഒരു വൈദ്യശാസ്ത്രമാണ് nadipathy. ആന്ധ്രാപ്രദേശിൽ അതിൻ്റെ ഒരു ഡോക്ടറാണ് ഡോക്ടർ കൃഷ്ണൻ രാജു. അദ്ദേഹമാണ് ഈ ഒരു ഗോശാലയുടെ നടത്തിപ്പുകാരനും. നമ്മൾ നേരത്തെ പരിചയപ്പെട്ട കുള്ളൻ ബ്രീഡായിട്ടുള്ള ആ പശുക്കളുടെയൊക്കെ ബ്രീഡിംഗ് ഒക്കെ നടത്തിയത് ഇദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടാണ് ഇങ്ങനെ പല വെറൈറ്റി ആയിട്ടുള്ള പശുക്കൾ ഇവിടെ ഉണ്ടായത്. അപ്പോൾ ഇനി അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചു നമുക്കൊന്ന് മനസ്സിലാക്കാം.
My name is Doctor Krishnam Raju. This is the my creation breed. This is the micro. I creation. This is the my Nadipathy treatment technique. Actually, the technique is applied in humans in height growth. That treatment is reverse in the cattle. Because of this is the one year. If any growth up to one point six years. Now I will give you put on the needle. It is naturally. This, this treatment purpose, no height growth. Remaining all growth, but height also no growth. The technique apply, every cattle reduce, reduce up to five feet to eighteen years, nine generation up to one feet also is mut-, mutation is the, by naturally. This is the natural system.
So that's the way you are reducing the growth of cow.
Yeah, yeah. Yes.
Okay, okay.
You touch, touch direct. No, no, hug.
Okay, okay. ആ ആ
Direct hug, no problem. No, no, direct hug. Beti, beti, beti.
Okay, okay. ആ
No, no, it's beti.
ആ okay.
Very friendly.
അവിടെ ഇരുന്നോ സാറേ, പുള്ളി പറയുന്നത് ധൈര്യമായിട്ടിരുന്നോളാന്ന് പറയുന്നേ.
എന്നെ കുത്തിയ ഞാനല്ലേ അനുഭവിക്കണ്ടേ.
കുത്തി കുത്തിക്കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുപോയിക്കോളാം.
Okay
അപ്പുറം വന്നു, അപ്പുറത്ത് നോക്കൂ,
That also, but humans very friendly.
okay. Hi.
കണ്ടോ, വളരെ ഫ്രണ്ട്ലിയാണ് അവൻ.
Very shy ആണ് അവൻ.
അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളുടെ ഒരു ചിന്ത അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് എന്തായിരിക്കും ഈ പശുക്കളുടെയൊക്കെ വില? ഓരോ ബ്രീഡിനും ഓരോ വിലയാണ്. ഇപ്പോൾ നാനോ ആണെങ്കിലും മൈക്രോ ആണെങ്കിലും മിനിയേച്ചർ ആണെങ്കിലും അങ്ങനെ ഓരോ ബ്രീഡിനും ഓരോ വിലയാണ്. അത്യാവശ്യം നല്ല വിലയുണ്ട് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അമ്പതിനായിരം അറുപതിനായിരം രൂപയ്ക്കൊന്നും കിട്ടില്ല. രണ്ട് ലക്ഷം രൂപ, മൂന്ന് ലക്ഷം രൂപ, അങ്ങനെ അഞ്ച് ലക്ഷം രൂപ. ഇതൊരു ഫാൻസി ടൈപ്പാണ്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ തത്തയാണെങ്കിലും പൂച്ചയാണെങ്കിലൊക്കെ ഫാൻസി ടൈപ്പിന് നല്ല വിലയാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ്. അപ്പോൾ ഇവിടെ കാണുന്ന ഓരോ ബ്രീഡുകൾക്കും ലക്ഷങ്ങളാണ് വില.
How do you breed the uh, cows into miniature?
Yeah, starting is taken in five feet, nearly four to five feet. Mm. My one technique is there. That is the Nadipathy technique used on the acupuncture needles. Mm. That also, for example, if any calf or Ongole or any Desi breed, that time is put on the needle, that no more growth. For example, if any growth one feet, that is the only one inch only growth.
Growth is stopped. All
That stop only height, remaining all normal.
okay.
Body weight, length is normal, but height also is stop.
Okay.
That is the my technique.
Height is stopped.
The technique is more growth in humans. The technique is reverse in uh, cattle.
Cattles.
Yeah.
Okay, okay.
The technique we apply, every generation half feet, half feet also reduce.
Okay.
Reduce starting below two point five feet height, reduce, that is the name miniature.
Mm-hmm.
My name is the miniature.
Miniature.
Because of this is the ancient Indian draft Brahma breed.
Miniature. Okay.
But that name also used, that is a taken patent in U S.
Mm-hmm.
Next name change Brahmana breed, draft Brahmana breed.
Mm. That also?
That also name uh, taken patent in uh, Brazil.
<laughs> So you don't have any patent.
No name. That also name in change in miniature cattle. That is a below two point five feet.
So, so you don't have any patent.
Yeah, that uh, Nadipathy cattle. This is all my patent already reserved.
It's patented.
Yeah.
Okay.
And uh, that name below two point five feet is miniature.
So
Next below two feet is the micro.
micro,
Below one feet, nearly one feet, that is the nano Nadipathy.
none, nano.
Hmm.
So this is the way how you breeded the cattle.
Yeah, generation starting five feet, four and a half, reduce, reduce.
Five feet,
This is the whole shot. Now is nine generation.
nine generation you have uh, one feet.
Yeah, now is one feet. Yeah.
So uh, uh, any more height reduction after that?
No, that is not good.
<laughs>
<laughs> Yeah, the chances is there.
Ah,
God is given gift to my hands, whatever any, but that is not a good.
okay.
One feet is the maximum because of this is the apartment culture.
Okay. Ah, ah.
Nearly seven floor, ten floors in apartment. That people is more space, but Love with uh, cows, but how to maintain?
Okay. So
This cattle also is maintained.
so now uh, your nano cows can be kept as pet in apartments.
Yeah, apartment.
<laughs> That's a great idea.
Yeah, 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 yeah.
So thank you, doctor, for great information.
Thank you, thank you, yeah, thank you.
അങ്ങനെ പശുക്കളും കാളകളൊക്കെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെയും അതോടൊപ്പം തന്നെ വെള്ളം കുടിക്കുന്നതിൻ്റെയൊക്കെ തിരക്കിലാണ്. എന്തായാലും അത്യാവശ്യം ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മുടെ ഓൾ ഇന്ത്യ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് ഇന്നത്തെ ഒരു ദിവസത്തെ യാത്ര വളരെ സന്തോഷകരമായ ഒരു ദിവസം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഒരുപാട് കുഞ്ഞൻ പശുക്കളെ നമുക്ക് അടുത്തറിയാനും അവറ്റകളുടെ ഓട്ടവും കുസൃതികളൊക്കെ കാണാനായിട്ട് നല്ല രസമായിരുന്നു. അത് പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കുകയല്ല, ഇവിടെ വന്നു കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ എല്ലാം കൊണ്ടും nadipathy ഗോശാലയിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഏറെ സന്തോഷകരമായി. ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട്. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ തന്നെ ഏറെ വൈകി. നാഷണൽ ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് ഈ ഒരു ഫാം ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഏറ്റവും അടുത്തുള്ള പട്ടണം എന്ന് പറയുന്നത് കാക്കിനാടയാണ്. ഏകദേശം അൻപത് കിലോമീറ്ററോളം ദൂരമുണ്ട്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ വണ്ണിൻ്റെ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും ബൈ.